ുദ്ധി മുപ്പതാമതിയായി തന്നെ യാക്കോബിന് മകളെ മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് രാഹൽ കണ്ട് തൻ്റെ സഹോദരിയോട് അസൂയപ്പെട്ട് യാക്കോബിനോട് എനിക്ക് മക്കളെ തരണം അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു അപ്പോൾ യാക്കോബന് രാഹേലിനോട് കോപം ചൊലിച്ചു നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഞാൻ എന്ന് പറഞ്ഞു അതിനവൾ എൻ്റെ ദാസി ബിൽഹ ഉണ്ടല്ലോ അവളുടെ അടുക്കൽ ചെല്ലുക അവൾ എൻ്റെ മടിയിൽ പ്രസവിക്കട്ടെ അവളാൽ എനിക്കും മക്കളുണ്ടാകുമെന്ന് പറഞ്ഞു അങ്ങനെ അവൾ തൻ്റെ ദാസി ബിൽഹായെ അവൻ്റെ ഭാര്യയായി കൊടുത്തു യാക്കോബ് അവളുടെ അടുക്കൽ ചെന്നു ബിൽഹ ഗർഭം ധരിച്ച് യാക്കോബിനൊരു മകനെ പ്രസവിച്ചു അപ്പോൾ റാഹേൽ ദൈവം എനിക്ക് ന്യായം നിർത്തി എൻ്റെ പേഷ്യ കേട്ടു എനിക്കൊരു മകനെ തന്നു എന്ന് പറഞ്ഞു അതുകൊണ്ട് അവന് ധാൻ എന്ന് പേരിട്ടു രാഹലിൻ്റെ ദാസി ബിൽഹാബിൻ്റെയും കർമ്മം ധരിച്ച് യാക്കോബിനെ രണ്ടാമതൊരു മകനെ പ്രസവദിച്ചു ഞാൻ എൻ്റെ സഹോദരി ഒരു വലിയൊരു പോർപ്പ് എടുത്ത് ജീവിച്ചു എന്ന് രാഹൽ പറഞ്ഞ് അവന് നഫ്താലി എന്ന് പേരിട്ടു തനിക്ക് പ്രസവം നിന്നുപോയി എന്ന് ലയ കണ്ടാറെ തൻ്റെ ദാസി സിൽപ്പയെ പിടിച്ചു അവളെ യാക്കോബിന് ഭാര്യയായി കൊടുത്തു ലേവ് ദാസി ശില്പ യാക്കോബിനെ ഒരു മകനെ പ്രസവിച്ചു അപ്പോൾ ലയ ഭാഗ്യം എന്ന് പറഞ്ഞ് അവന് ഗാദ് എന്ന് പേരിട്ടു ലയയുടെ ദാസി ശില്പായകോബിന് രണ്ടാമത് ഉപകനെ പ്രസവദിച്ചു ഞാൻ ഭാഗ്യവതി സ്ത്രീകളുടെ ഭാഗ്യവതി എന്ന് പറയും എന്ന് ലേയ പറഞ്ഞു അവന് ആശയർ പേരിട്ടു പേരുട്ടു കോതുമ്പ് കൊയ്ത്തുകാലത്ത് രൂപം പുറപ്പെട്ടു വയലിൽ ദൂതായിപ്പഴം കണ്ട് തൻ്റെ അമ്മയെ ലയയുടെ അടുത്ത് കൊണ്ടുവന്നു രാഹൽ ലയോട് നിൻ്റെ മകൻ്റെ ദൂതായ്പഴം കുറെ എനിക്ക് തരണം എന്ന് പറഞ്ഞു അവൾ അവളോട് നീ എൻ്റെ ഭർത്താവിനെ എടുത്തത് പോരെയോ എൻ്റെ മകൻ്റെ ദൂതായിപ്പഴവും കൂടെ വേണമോ എന്ന് പറഞ്ഞു അതിന് രാഹൽ ആകട്ടെ നിൻ്റെ മകൻ്റെ ദൂതായ്പഴത്തിന് വേണ്ടി ഇന്ന് രാത്രി അവൻ നിന്നോടുകൂടെ ശേയിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വരുമ്പോൾ ലയ അവനെതിരേറ്റി വന്നു നീ എൻ്റെ അടുക്കൽ വരണം എൻ്റെ മകൻ്റെ ദൂതായ പഴം കൊണ്ട് ഞാൻ നിന്നെ കൂടിക്കു വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു അന്നരാത്രി അവൻ അവളോടുകൂടി ശരിച്ചു ദൈവം ലയയുടെ അപേക്ഷ കേട്ടു അവൾ ഗർഭം ധരിച്ച് യാക്കോവിനോട് യാക്കോവൻ അഞ്ചാമത് ഒരു മകനെ പ്രസവിച്ചു അപ്പോൾ ലേയ ഞാൻ എൻ്റെ ദാസിയെ എൻ്റെ ഭർത്താവിന് കൊടുത്തത് ദൈവം എനിക്ക് കൂടി തന്നു എന്ന് പറഞ്ഞു അവൻ നിസാകാർ എന്ന് പേരിട്ടു ലേയ പിന്നെയും ഗർഭം ധരിച്ചു യാക്കോവൻ ആറാമൊരു ഒരു മകനെ പ്രസവിച്ചു ദൈവം എനിക്കൊരു ദാനം തന്നിരിക്കുന്നു ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോടുകൂടെ വസിക്കും ഞാൻ അവനെ ആറ് മക്കളെ പ്രസവിച്ചുവല്ലോ എന്ന് ലേയ പറഞ്ഞു അവന് സിബലൂൻ എന്ന് പേരെട്ടു അതിന് ശേഷം അവൾ ഒരു മകളെ പ്രസവിച്ചു അവൾക്ക് ദീന എന്ന് പേരിട്ടു ദൈവൻ രാഹുലിനെ ഓർത്തു ദൈവം അവളെ അപേക്ഷ കേട്ടു അവളുടെ ഗർഭത്തെ തുറന്നു അവൾ ഗർഭം ധരിച്ച് മകനെ പ്രസവിച്ചു ദൈവം എൻ്റെ നിന്ന് നീക്കി കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു ഓ ഇനിയും എനിക്ക് ഇനിയും ഒരു മകനെ തരുമെന്നും പറഞ്ഞു അവന് യോസഫ് എന്ന് പേരിട്ടു രാഹുൽ യോസഫിനെ പ്രസവിച്ച ശേഷം യാഗോബിലാവാനോട് ഞാൻ എൻ്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകുവാനെന്നെ അയക്കണം ഞാൻ നിന്നെ സേവിച്ച എൻ്റെ ബുദ്ധകരമായ എൻ്റെ ഭാര്യമാരെയും മക്കളെയും എനിക്ക് തരണം ഞാൻ പോകട്ടെ ഞാൻ നിന്നെ സേവിച്ച സേവ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു അവനോട് നിനക്ക് എന്നോട് ദൈവം ഉണ്ടെങ്കിൽ പോകരുതേ നിന്റെ ഹോവ എന്നെ അനുഗ്രഹിച്ച് എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു എന്ത് പ്രതിഫലം വേണമെന്ന് പറയാ ഞാൻ തരാമെന്ന് പറഞ്ഞു അവനവനോട് ഞാൻ നിന്നെ എങ്ങനെ സേവിച്ചുവെന്നും നിൻ്റെ ആട്ടുംകൂട്ടം എൻ്റെ വക്കൽ എങ്ങനെ ഇരുന്നുവെന്ന് നീ അറിയുന്നു ഞാൻ വരു മുമ്പേ നിനക്ക് അത്ഭുതമുണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ അതിന്നും വർദ്ധിച്ചിരിക്കുന്നു ഞാൻ കാൽ ചേർത്തൊക്കെ ഈ മഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഇനി എൻ്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി ഞാനെപ്പോൾ കരുതുമെന്ന് പറഞ്ഞു ഞാൻ നിനക്ക് നിനക്കെന്ത് തരണമെന്ന് അവൻ ചോദിച്ചു എന്നെ ആ നീ ഒന്നും തരേണ്ട ഈ കാര്യം നീ ചെയ്തു തന്നാൽ ഞാൻ നിൻ്റെ ആട്ടുകൂട്ടത്ത് ഇനിയും മേശു പാലിക്കാം ഞാൻ ഇന്ന് നിൻ്റെ എല്ലാ കൂട്ടങ്ങളിലും കൂടി കടന്ന് അവയിൽ നിന്ന് പുള്ളിയും മറുവുമുള്ള ആടുകളെയൊക്കെയും ചെമരി ആടുകളിൽ കറുത്തതിനെയൊക്കെയും കോലാടുകളിൽ പുള്ളിയും മറുവുമുള്ളതിനെയും വേർതിരിക്കാം അതിൻ്റെ പ്രതിഫലമായിരിക്കട്ടെ നാളെ ഒരിക്കലും എൻ്റെ പ്രതിഫലം സംബന്ധിച്ച് നീ നോക്കുവാൻ വരുമ്പോൾ എൻ്റെ നീതി തെളിവായിരിക്കും കോലാടുകളിൽ പുള്ളിയും മറുവുമില്ലാത്തതും ചെമരി ആടുകളിൽ കറുത്ത നിറമില്ലാത്തതും എല്ലാം മോഷ്ടിച്ചതായി എണ്ണം അതിൻ്റെ ലാഭാൻ നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് പറഞ്ഞു അന്ന് തന്നെ അവൻ വരയും മറവുമുള്ള മുട്ടാടുകളെയും പുള്ളിയും മറുവുമുള്ള പെൺകലാടുകളെയൊക്കെയും വെന്മയുള്ളതിനൊക്കെയും ചിമരി ആളുകളിൽ കറുത്തു നിറമുള്ളതിനെയൊക്കെയും വേർതിരിച്ച് വേർതിരിച്ച് അവന്റെ പുത്രന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ തനിക്കും യാക്കോബിനും ഇടയിൽ മൂന്ന് ദിവസത്തെ വഴി അകലം വെച്ചു ലാഭാൻ്റെ ശേഷമുള്ള ആട്ടിൻകൂട്ടങ്ങളെ യാക്കോബ് മേയിച്ചു എന്നാൽ യാക്കോബ് പുണ്ണവക്ഷത്തിൻ്റെയും ബദാം വർഷത്തിൻ്റെയും അരിഞ്ഞൽ വർഷത്തിൻ്റെയും പച്ചക്കുമ്പുകൾ എഴുത് അവയിൽ വെള്ളം കാണത്തക്കവണ്ണം വെള്ളവരെയായി തോലൊഴിച്ചു ആടുകൾ കുടിപ്പാൻ വന്നപ്പോൾ അവൻ തൻ താൻ തോലിഴിച്ച കൊമ്പുകളെ പാത്തുകളിലും വെള്ളം പകരുന്ന തൊട്ടികളിലും ആടുകളുടെ മുമ്പിൽ വെച്ചു അവ വെള്ളം കുടിപ്പാൻ വന്നപ്പോൾ ചനയേറ്റു ആടുകൾ കൊമ്പുകളെ കണ്ടുകൊണ്ട് ചനിയേറ്റ് വെള്ളം വരയും പുള്ളിയും മറുവുമുള്ള കുട്ടികളെ പറ്റു ആ ആട്ടിൻകുട്ടികളെ കുട്ടികളെ യാക്കോബ വേർതിരിച്ച് ആടുകളെ ലാവാൻ്റെ ആടുകളിൽ വരയും മറുവുമുള്ള എല്ലാറ്റിനും അഭിമുഖമായി നിർത്തി തൻ്റെ സ്വന്തം കൂട്ടങ്ങളെ ലാഭാൻ്റെ ആടുകളോട് ചേർക്കാതെ വേറെയാക്കി ബലമുള്ള ആടുകൾ ചെനിയേൽക്കുമ്പോഴൊക്കെയും കൊമ്പുകളെ കണ്ടുകൊണ്ട് ചെനിയേൽക്കേണ്ടതിന് യാക്കോബ ആ കൊമ്പുകളെ പാത്തുകളിൽ ആടുകളുടെ കണ്ണിന് മുമ്പിൽ വെച്ചു ബലമില്ലാത്ത ആടുകൾ ചെന്നേൽക്കുമ്പോൾ അവയെ വെച്ചില്ല അങ്ങനെ ബലമില്ലാത്തവയ ലാഭാനും ബലമുള്ളവയ ആക്കോബനുമായി തീർക്കും അവൻ മഹാസമന്നായി അവൻ വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടക്കങ്ങളും കവിതകളും ഉണ്ടാവുകയും ചെയ്തു